ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഞാനിന്നൊരു പുതിയൊരു പ്രോഡക്റ്റിനെ കുറിച്ച് പരിചയപ്പെടുത്തി തരാം. എൻ്റെ കാല് വളരെയധികം വിണ്ട് കീറി, എന്താ പറയുക, ഒരു കുഴി പോലായിരുന്നു. അത്രയും വിണ്ട് കീറിയിട്ടുള്ളൊരു കാലായിരുന്നു എൻ്റെ. എനിക്കത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കാലിന് ഭയങ്കര പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഒരു പുതിയൊരു പ്രോഡക്റ്റ് ഉപയോഗിച്ച് തുടങ്ങി. ആകെ 2 ദിവസമായിട്ടുള്ളൂ, പക്ഷെ എനിക്ക് നല്ല മാറ്റം ഫീൽ ചെയ്ത്. അപ്പോൾ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ എല്ലാവർക്കും വളരെ നല്ലതായിരിക്കും എന്ന് തോന്നി. അതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടി ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. cutfar എന്നാണ് ഈ പ്രൊഡക്റ്റിൻ്റെ പേര്. നിങ്ങൾക്ക് തന്നെ ഈ ഫോട്ടോയിൽ നിന്ന് മനസ്സിലാക്കാം. ഒരു 3 ദിവസത്തിനുള്ളിൽ തന്നെ നല്ലൊരു ചേഞ്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ബാക്കിൽ നമുക്ക് കാണാൻ പറ്റും, നമ്മുടെ കാല് പൂ പോലെ മൃദുലമാക്കും എന്നാണ് പറയുന്നത്. അത് ശരിയാണ് കേട്ടോ. നല്ലൊരു ചേഞ്ച് നമുക്കുണ്ടാക്കും. നമുക്ക് കാല് വിണ്ട് കീറിയിട്ടുണ്ടെങ്കിൽ, മുറിവുകൾ ഉണ്ടെങ്കിൽ അത് ഉണങ്ങാനായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ നല്ല റഫ് സ്കിന്നാണെങ്കിൽ അത് നല്ലൊരു സോഫ്റ്റ് ആക്കാനൊക്കെ ആയിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കാം. കട്ട്ഫാറിൽ പ്യുവറായിട്ടൊരു ആയുർവേദിക് ഉൽപ്പന്നമാണ് എന്ത് cutfar ointment എന്ന് പറയുന്നത്. അതിൽ മെയിനായിട്ട് 2 കണ്ടൻറ്റാണ് ഉള്ളത്. വിഭാതികർ മാലം, പിന്നെ ജത്യാദി ഓയിൽ. അങ്ങനെ 2 കണ്ടൻറ്റാണ് മെയിനായിട്ടുള്ളത്. ഇത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് എവിടെയാണോ മുറിവ് അല്ലെങ്കിൽ എവിടെയാണ് വിണ്ട് കീറിയിട്ടുള്ളത് ആ ഭാഗം ചെറിയൊരു ചൂടുവെള്ളം കൊണ്ടോ നന്നായിട്ട് കഴുകിയ ശേഷം നമ്മൾ ഈ ഓയിൻമെൻറ്റ് അപ്ലൈ ചെയ്യുക. അത് ഒരു ദിവസത്തിൽ 2-3 ദിവസം അപ്ലൈ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ കൂൾ ആൻഡ് ഡ്രൈ പ്ലേസിൽ വേണം നമ്മളിത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ലൊരു ഉൽപ്പന്നമാട്ടോ, ആയുർവേദിക് സ്കിൻ കെയർ ആണ്. അതുപോലെ തന്നെ ഇതിന് വളരെ വില വളരെ തുച്ഛമാണ്, 80 രൂപയുള്ളൂ കേട്ടോ. പക്ഷെ നമുക്ക് വളരെയധികം ഉപകാരപ്പെടും. ചേഞ്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നന്നായിട്ട് വിണ്ട് കീറിയിട്ട് ഒരു വലിയൊരു വൂണ്ട് പോലെ, മുറിവ് പോലത്തെ ഒരു കാലായിരുന്നു. നമുക്ക് കാണുമ്പോൾ ഒരു സുഖം തോന്നില്ല, അത്രയും ഇതായിരുന്നു എൻ്റെ കാല് വിണ്ട് കീറിയിട്ട്. പക്ഷെ ഇപ്പം വളരെയധികം മാറ്റമുണ്ട്. മുഴുവനായിട്ട് മാറിയെന്നല്ല, വെറും 2 ദിവസത്തെ ചേഞ്ചാണ് കേട്ടോ. അത്രയും നല്ല മാറ്റമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. കണ്ടോ, വളരെ വലിയൊരു മാറ്റം തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അത്രയും ഈ വിള്ളലുകളുള്ളൊരു കാലായിരുന്നു. പക്ഷെ ഇപ്പോൾ വളരെ അധികം കുറഞ്ഞിട്ടുണ്ട്, മുഴുവനായിട്ട് മാറിയിട്ടുണ്ടെന്നല്ല, എന്നാലും വളരെയധികം വ്യത്യാസം നമുക്ക് കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല നമുക്ക് വീട്ടിൽ തന്നെ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും കേട്ടോ വിണ്ട് കീറുന്നതിന്. ഞാൻ പേസ്റ്റും അതുപോലെ തന്നെ നാരങ്ങയും കുറച്ച് പേസ്റ്റ് കാലിൽ തേക്കുക, ഇച്ചിരി അപ്പക്കാരം ഇടുക. എന്നിട്ട് നാരങ്ങയുടെ ഒരു പകുതി എടുത്തിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്താണ്ടെങ്കിൽ കാലിന്റെ വിണ്ടുകീറൽ വളരെയധികം മാറ്റങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാനും ചെയ്ത് നോക്കിയതാണ്, എനിക്ക് വ്യത്യാസം തോന്നിയതാണ് കേട്ടോ. ഈ പേസ്റ്റും അപ്പക്കാരം അതുപോലെ തന്നെ നാരങ്ങ കൊണ്ട് സ്ക്രബ് ചെയ്യുക. ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ കാലിന് നല്ല നിറവും വയ്ക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ പോലെ ഈ ഓയിൻമെൻറ്റ് കട്ട്ഫാർ കാല് റോസാപ്പൂ പോലെ ആവാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നന്നായിട്ട് നമ്മൾ ഈ ഓയിൻമെൻറ്റ് പറ്റി നോക്കുക. എല്ലാവർക്കും വ്യത്യാസം കാണും, ഉറപ്പാണത്. എല്ലാവരും യൂസ് ചെയ്ത് നോക്കും, നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാവരും ഈ കട്ട്ഫാർ എന്ന് പറഞ്ഞ ഓയിൻമെൻറ്റ് പറ്റി നോക്കൂട്ടോ, നല്ല ചേഞ്ച് കാണും. അങ്ങനെ ചേഞ്ച് വരുന്നവർ എനിക്ക് കമൻറ്റ് ചെയ്യണേ. Okay, thank you for watching my video.